Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും എടവണ്ണ ജാമിയ ക്യാമ്പസിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചേർന്ന് പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രൊജക്ട് അധിഷ്ഠിത പച്ചക്കറി കൃഷിയുടെ നടീൽ നടത്തി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാർഷിക ക്ഷേമ കർഷ- കാർഷിക വകുപ്പ് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ മുൻകാലത്ത് നിന്ന് വ്യത്യസ്തമായി ജനകീയമായ പിന്തുണയോടുകൂടി നടപ്പിലാക്കണം എന്നുള്ളത് ആഗ്രഹിച്ചുകൊണ്ട് ഒട്ടനവധി പദ്ധതി നടപ്പിലാക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് വിപുലമായ രീതിയിലുള്ള ഒരു പച്ചക്കറി കൃഷിയുമായി ബന്ധപ്പെട്ടൊരു പരിപാ പ്രോഗ്രാം നമ്മൾ ജാമിയ നദ്വിയ്യ ക്യാമ്പസിനകത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. തീർച്ചയായും ഇതൊക്കെ കുറച്ചുകൂടി മുമ്പേ ആവാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മ- തോന്നുന്നത്. കാരണം ജാമിയ പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മ- മ- പിന്നെ മാൻ പവറും ഇഷ്ടംപോലെ ലഭ്യമാവുന്ന ഒരു സ്ഥാപനമാണ്. കുട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്യമം ഇതിൻ്റെ ഒരു തുടക്കം എന്നുള്ളതിനപ്പുറത്ത് വിപുലമായ രീതിയിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഈ കൃഷി വ്യാപിപ്പിക്കാൻ തുടർന്നുള്ള കാലങ്ങളിൽ സാധിക്കട്ടെ എന്നാണ് ആദ്യം തന്നെ ആശംസിക്കാനുള്ളത്. കൃഷി എന്നുള്ളത് നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു സംസ്കാരമായിട്ടാണ് നമ്മളൊക്കെ കൊണ്ടു നടക്കുന്നത്. എല്ലാവർക്കും ഒരുപക്ഷെ മനസ്സിലുള്ളിൽ ആഗ്രഹം ഉണ്ടാവും, ഒരു കൃഷി ചെയ്യണം, കുറച്ചൊരു തൈയെങ്കിലും വെച്ച് നടണം, അതിൽ നിന്നൊരു ചെറിയ വിളവെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പലർക്കും പല പലർക്കും അത് സാധിക്കാറില്ല. മനസ്സിനുള്ളിൽ ആഗ്രഹമില്ലാത്തൊരു അപൂർവമായിട്ടാണ് ഉണ്ടാവും. അത് ചില ചില ആളുകളൊക്കെ നമുക്ക് സൗകര്യം ഇല്ലെങ്കിൽ പോലും ഏഹ് പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾ ടെറസിൻ്റെ മുകളിലൊക്കെ ഈ കൃഷി ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ട്. ആ രീതിയിൽ പിന്നെ ചില ആഗ്രഹങ്ങൾ നമുക്ക് ആവശ്യമായ മണ്ണും സൗകര്യം ഇല്ലാത്തവരും അതിന് പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി ചെയ്യുന്നതാണ് കൃഷി. കാരണം മനസ്സിലുണ്ടെങ്കിൽ.
ചടങ്ങിൽ ജാമ്യ നദവിയ assistant administrative officer K P Abubakar അധ്യക്ഷത വഹിച്ചു.
കുട്ടികളിൽ കാർഷിക സംസ്കാരം ഉണർത്തുക, വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, പോഷക സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ മഹത്തായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി വിഭാവനം ചെയ്താണ് പദ്ധതി. അരീക്കോട് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഹസീന ഹസൻ കുഞ്ഞി, കൃഷി officer Anjali K, Arts and Science College principal doctor Seethikoya, Women Arabic College principal Abdurahiman Farooqi, academic coordinator doctor Vaseel, കൃഷി അസിസ്റ്റന്റ്മാരായ അനൂപ് N, Subashi, Jamia principal Abdul Gafoor P K, Jamia Nadwiya Women Arabic College, Arts and Science College, B Ed College തുടങ്ങിയവയിലെ കാർഷിക ക്ലബ് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. വഴുതന, വെണ്ട, പച്ചമുളക്, പയർ, ചീര, തണ്ണിമത്തൻ, കക്കരി, മഞ്ഞൾ, ചേന, കാച്ചിൽ തുടങ്ങിയ വിവിധ വിളകളാണ് മുപ്പത് സെന്റ് വരുന്ന ഈ തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത്.
കർഷകക്ഷേമ വകുപ്പ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും ജാമിയ നദ്വിയ യിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ Women's Arabic College, Arts College, B Ed College തുടങ്ങിയുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചേർന്ന് നടപ്പിലാക്കുന്ന ആ, നമ്മുടെ പച്ചക്കറി കൃഷി വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട് പ്രൊജക്ട് അധിഷ്ഠിത പച്ചക്കറി കൃഷിയാണ് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടം നമ്മൾ അഗ്രി പ്രൊജക്ട് എന്നുള്ള നിലയിൽ വിശദമായി ആ, അതിൻ്റെ ലാൻഡ് പ്രിപ്പറേഷനും ആദ്യത്തെ ഒരു സെക്ഷനിൽ നമ്മൾ മണ്ണെടുക്കുന്നത് എങ്ങനെ, മണ്ണൊരുക്കുന്നത് എങ്ങനെ, മണ്ണെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഒക്കെ വിശദമായിട്ടുള്ളൊരു ക്ലാസ് നമ്മൾ ആദ്യഘട്ടത്തിൽ നടത്തി. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഒരു സെക്ഷനാണ് നമ്മൾ ഇന്നിതിൻ്റെ നടീൽ ചടങ്ങിലേക്കാണ് ആ, പ്രവേശിക്കാനായി പോകുന്നത്. അപ്പോൾ ഈ ചടങ്ങിലേക്ക്
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.